നാട്ടിൻപുറങ്ങളിൽ വളരെ സാധാരണയായി കാണുന്ന ഒരു ചെടിയാണ് ഗോൾഡൻ ബെറി അഥവാ ഞൊട്ടാൽ ഞൊടിയൻ. മുട്ടംപ്ലിങ്ങ, ഞൊട്ടങ്ങ, ഞൊടിയൻ, ഞൊട്ടയ്ക്ക, മുട്ടമ്പുള്ളി, ഞൊട്ടാൽ ഞൊടിയൻ എന്നീ വിളിപ്പേരുകൾ ഇതിന് പല പ്രദേശങ്ങളിലുമുണ്ട്. മഴക്കാലത്താണ് ഇത് കൂടുതലായി പറമ്പുകളിലൊക്കെ കാട്ടുചെടിയായി വളരുന്നത്. പറച്ചിലിൽ കാട്ടുചെടിയാണെങ്കിലും വിപണിയിൽ വലിയ വില ലഭിക്കുന്ന പഴമാണ് ഈ ഗോൾഡൻ ബെറി. ഇത് വിപണി അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് വരുമാനം കണ്ടെത്തുന്നവരും നിരവധിയാണ്. പുൽച്ചെടിയായി മാത്രം കണ്ട് ഗോൾഡൻ ബെറിയെ തള്ളിക്കളയാനാവില്ല. ഗോൾഡൻ ബെറിയുടെ പോഷക ഗുണങ്ങൾ നിരവധിയാണ്. ആപ്പിൾ, ബ്രോക്കോളി, മാതളം എന്നിവയേക്കാൾ കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയതാണിവ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കണ്ണുകളുടെ ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനുമൊക്കെ ഇവ വളരെ സഹായിക്കും. ഇതിന്റെ ഗുണങ്ങൾ നിരവധിയാണ്. നേത്ര സംരക്ഷണത്തിന് ഏറ്റവും ഗുണകരമായ പഴമാണിത്. കൂടാതെ ജലദോഷം, പനി എന്നിവയുടെ ലക്ഷണങ്ങളെ ലഘൂകരിക്കാൻ ഇവ സഹായിക്കും. വൈറ്റമിൻ സിയും എയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക, അമേരിക്ക, ഇന്ത്യ, ചൈന എന്നിവിടങ്ങളിലാണ് പൊതുവായി ഗോൾഡൻ ബെറി കാണാറുള്ളത്. കൊഴുപ്പും കലോറിയും തീരെ കുറവായ ഇത് പ്രമേഹ രോഗികൾ കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഗ്ലൈസമിക് സൂചികയും വളരെ കുറഞ്ഞ പഴമാണിത്. ഫൈബർ ധാരാളം അടങ്ങിയ ഗോൾഡൻ ബെറി ദഹനം എളുപ്പമാക്കാനും സഹായിക്കുന്നു. ഇവ മലബന്ധത്തെ തടയാനും വളരെ നല്ലതാണ്. കൂടാതെ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ അടങ്ങിയ ഇവ ശരീരത്തിലെ വേദന, വീക്കം തുടങ്ങിയവ തടയുകയും ശ്വാസകോശത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും. ഇവയിൽ കൊഴുപ്പും കലോറിയും കുറവായതിനാൽ ശരീരഭാരം കുറയ്ക്കുന്നവർക്കും ഗുണം ചെയ്യും. ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും ഹൃദയരോഗം സംരക്ഷിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന പെക്റ്റിന്റെ നല്ല ഉറവിടമാണ് ഗോൾഡൻ ബെറി. അതിനാൽ ഇവ എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനായി കുട്ടികൾക്കും ഇത് കഴിക്കാൻ നല്ലതാണ്. വിപണിയിൽ നിന്ന് വാങ്ങാൻ വലിയ വില നൽകേണ്ടി വരുന്ന പഴം കൂടിയാണിത്. എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നല്ല. പറമ്പിൽ പാഴ്ചെടിയായി കരുതുന്നവർക്ക് ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പണ്ടുകാലങ്ങളിൽ സുലഭമായി പറമ്പുകളിൽ ലഭിച്ചിരുന്ന ഇവ ഇന്ന് വൻ തുക കൊടുത്തു വാങ്ങേണ്ട സാഹചര്യമാണ്. ഇവയുടെ ഗുണങ്ങൾ അറിയുന്നവരാരും ഇതിനെ പാഴ്ചെടിയുടെ ഗണത്തിൽ പെടുത്തില്ല. മനുഷ്യന്റെ ആരോഗ്യത്തിനു വേണ്ടി കഴിക്കാവുന്ന പഴങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഴം കൂടിയാണിവ. പണ്ട് പാഴ്ചെടിയുടെ ഗണത്തിൽപ്പെടുത്തിയിരുന്ന ഇവയ്ക്ക് ഇന്ന് വിപണിയിൽ വൻ വിലയാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ കൃഷി ചെയ്യുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ഇവയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിയുന്നവരാരും ഇനി ഇവയെ പാഴ്ചെടിയുടെ ഗണത്തിൽ പെടുത്തില്ല.